ആരെന്ത് വിചാരിച്ചാലും നയനെ എനിക്കൊരിക്കലും ഭാര്യയായി കാണാൻ സാധിക്കില്ലെന്ന് എല്ലാവരുടെയും മുന്നിൽ വച്ച് ആദർശ് തുറന്നു പറയുകയാണ്. ശേഷം ആദർശ് റൂമിലേക്ക് പോയപ്പോ നയന അവന്റെ പിന്നാലെ ചെല്ലുന്നുണ്ട്. ഇനി എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്റെ ഭർത്താവായി അഭിനയിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അങ്ങനെ ആദർശ് പറഞ്ഞപ്പോ അപ്പോ പിന്നെ ഈ വീട്ടിൽ ഞാൻ ആരാണ്? ഇത്രയും നാള് ആദർശേട്ടൻ എന്നോട് കാണിച്ച സ്നേഹമൊക്കെ വെറും അഭിനയമായിരുന്നോ എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. അതെ, വേറെ വഴിയില്ലാത്തോണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ആക്ട് ചെയ്തത്. അങ്ങനെ ആദർശ് പറഞ്ഞപ്പോ മുത്തശ്ശൻ വാതിൽക്കൽ നിന്നും അതൊക്കെ കേൾക്കുകയാണ്. ഇത്രയും കാലം ഞാൻ എല്ലാം സഹിച്ചത് ഒരു ദിവസം ആദർശേട്ടൻ മാറുമെന്ന പ്രതീക്ഷയിൽ മാത്രമാണ്. നിങ്ങളൊരിക്കലും എന്നെ സ്നേഹിക്കില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. ഇത്രയും നാൾ ആദർശേട്ടൻ കെട്ടി ഈ താലി ഓർത്തിട്ടാ ഞാൻ എല്ലാം പൊറുത്തത്. നിങ്ങളുടെ കണ്ണില് ഇത് വെറും ചരട് മാത്രമാണ് എന്നൊക്കെ ചോദിച്ച് നയന ദേഷ്യപ്പെടുകയാണ്. അതെ, എനിക്ക് നിന്നോടൊപ്പം ജീവിക്കാൻ ഒരു തരി പോലും ഇഷ്ടമല്ല. അങ്ങനെ ആദർശ് പറയുന്നത് കേട്ട് മുത്തശ്ശൻ കരഞ്ഞോണ്ട് അവിടെ നിന്ന് പോവുകയാണ്. എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ മനസ്സ് മാറാൻ പോകുന്നില്ലെന്ന് എനിക്ക് ബോധ്യായി. ഇനിയും ആദർശേട്ടന്റെ ലൈഫിൽ ഞാനൊരു ശല്യമാവുന്നില്ല. അതിലും ഭേദം ഇവിടെ നൊയിഞ്ഞു പോകുന്നതാ നല്ലത്. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാ ആദർശേട്ടാ. ഇനി ആദർശേട്ടൻ സമാധാനമായി ജീവിച്ചോ. അങ്ങനെയൊക്കെ കരഞ്ഞു പറഞ്ഞുകൊണ്ട് നയന ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് മുത്തശ്ശന് നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീഴുന്നുണ്ട്. ആദർശിനെ എല്ലാവരും വിളിച്ചപ്പോ നയനയും ബഹളം കേട്ട് അവിടേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശനും ദേവയാനിയൊക്കെ മുത്തശ്ശന് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തെങ്കിലും മുത്തശ്ശൻ ഓക്കെ ആയില്ല. പിന്നീട് ആദർശും ഡാഡിയും ചേർന്ന് മുത്തശ്ശനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ഡോക്ടർ ടെസ്റ്റൊക്കെ നടത്തിയതിന് ശേഷം മുത്തശ്ശന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് ആദർശിന്റെ അടുത്ത് തുറന്നു പറയുന്നുണ്ട്. മുത്തശ്ശനെ രക്ഷിക്കണം ഡോക്ടർ, എന്ത് ട്രീറ്റ്മെന്റ് വേണമെങ്കിലും ഞങ്ങൾ കൊടുക്കാമെന്ന് ആദർശ് കരഞ്ഞു പറയുന്നുണ്ട്. അതൊന്നും പറ്റില്ല ആദർശ്, മൂർത്തി സാറ് ലാസ്റ്റ് സ്റ്റേജിലാണ്. ഇനി ഒരു ട്രീറ്റ്മെന്റും താങ്ങാനുള്ള ശക്തി അദ്ദേഹത്തിന്റെ ഹെൽത്തിനില്ല. ഇനി ഒരു 3 മാസം മാത്രമേ അദ്ദേഹം ജീവിച്ചിരിക്കൂ. ആ സമയം ഒരു വിഷമവും കൊടുക്കാതെ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കണം. അദ്ദേഹം വേദനകളില്ലാത്ത ലോകത്തേക്ക് പോട്ടെ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ആദർശും ഡാഡിയും പൊട്ടിക്കരയുവാണ്. പിന്നീട് ഡാഡി ആദർശിനെ മാറ്റി നിർത്തി ഇക്കാര്യം നീ വീട്ടിൽ ആരോടും പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല ഡാഡി, ഞാൻ ഇക്കാര്യം എൻ്റെ അമ്മയോട് പോലും പറയില്ല എന്നൊക്കെ ആദർശ് മറുപടി കൊടുക്കുവാണ്. പിന്നീട് അവര് മുത്തശ്ശനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. മുത്തശ്ശി ഓടി വന്ന് ഡോക്ടർ എന്താ പറഞ്ഞെന്ന് ചോദിച്ചപ്പോ ആദർശ് മുത്തശ്ശൻ ഒന്നുമില്ലെന്ന് മുത്തശ്ശിയുടെ അടുത്ത് കള്ളം പറയുന്നുണ്ട്. പിന്നീട് ആദർശ് റൂമിലേക്ക് ചെന്നപ്പോ നയന അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. നീ ഇതുവരെ നിന്റെ വീട്ടിലേക്ക് പോയില്ലേ? അങ്ങനെ ആദർശ് ചോദിച്ചപ്പോ മുത്തശ്ശന് വയ്യാതെ ആയപ്പോ ആ ടെൻഷൻ കൊണ്ടാ ഞാൻ അവിടേക്ക് പോവാത്തെ, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിന്നത്.
മുത്തശ്ശൻ ഇങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ ആ വീട് വിട്ട് പോയേനെ എന്നൊക്കെ പറയുകയാണ് നയന. എനിക്കറിയായിരുന്നു നീ ഈ വീട് വിട്ട് പോകാതിരിക്കാൻ എന്തെങ്കിലും കാരണം കണ്ടെത്തുമെന്ന്. അങ്ങനെ ആദർശ് പറഞ്ഞപ്പോ നയനക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത് തന്നെ വേസ്റ്റാണ്. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. മുത്തശ്ശൻ വീണതുകൊണ്ടാ ഞാൻ അന്ന് പോകാതിരുന്നത്. ശരി, ആദർശേട്ടന്റെ ഇഷ്ടം പോലെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ തന്നെ ഇറങ്ങി തന്നേക്കാം. അങ്ങനെ പറഞ്ഞ് നയന ബാഗൊക്കെ പാക്ക് ചെയ്യാനായി പോവുകയാണ്.